ലോകത്തിൻ്റെ ഏവിയേഷൻ ടൂറിസം മേഖലയെല്ലാം ദുബൈയിൽ സമ്മേളിച്ച ദിനങ്ങളാണ് കടന്നുപോയത്. ദുബൈ ട്രേഡ് സെൻറ്ററിൽ നടന്ന അറേബ്യൻ ട്രാവൽ മാർക്കറ്റിൻ്റെ കാഴ്ചകളിലേക്കാണ് ഇനി.
ലോകസഞ്ചാരത്തിന്റെ കാഴ്ചകളിലേക്കും സാധ്യതകളിലേക്കും തുറന്നുവച്ച വാതിൽ അതായിരുന്നു ദുബൈ വേൾഡ് ട്രേഡ് സെന്ററിൽ ഈ ആഴ്ച അരങ്ങേറിയ അറേബ്യൻ ട്രാവൽ മാർക്കറ്റ്. മധ്യപൂർവ്വദേശത്തെ ഏറ്റവും വലിയ യാത്രാ വിനോദമേളയിൽ പങ്കെടുക്കാനെത്തിയത് നൂറ്റി അറുപത്തിയാറ് രാഷ്ട്രങ്ങളിൽ നിന്നുള്ള രണ്ടായിരത്തി എണ്ണൂറിലേറെ പ്രദർശകർ. അൻപത്തി അയ്യായിരം പ്രൊഫഷണലുകളാണ് ആഗോള സഞ്ചാരത്തിന്റെ അവസരങ്ങളും സാധ്യതകളും തേടി ദുബൈ വേൾഡ് ട്രേഡ് സെന്ററിലെത്തിയത്. സ്വാഗതമെന്ന് മലയാളത്തിൽ പറഞ്ഞാണ് സൗദി പവലിയൻ ഞെട്ടിച്ചത്. പരമ്പരാഗത വേഷമണിഞ്ഞ അറബി പല ഭാഷകളിൽ സഞ്ചാരികളെ വിളിച്ചുകൊണ്ടിരിക്കുന്നു. സൗദി അവരുടെ ദേശത്തനിമയുടെ ഒരു പകർപ്പ് തന്നെ ആ പവലിയനിൽ ഒരുക്കി വെച്ചിട്ടുണ്ട്. ഓരോ എമിറേറ്റിൻ്റെയും സവിശേഷതകൾ ഷോക്കേസ് ചെയ്തു വച്ചിരിക്കുന്നു U A E. Experience Abu Dhabi പവലിയനിൽ നല്ല ഒന്നാം തരം അറേബ്യൻ വിഭവങ്ങൾ കൊണ്ടുള്ള സൽക്കാരം. പവലിയനിൽ നിന്ന് പവലിയനിലേക്കുള്ള യാത്രക്കിടെയും അതിൻ്റെ രുചി അറിയാൻ ഒരുപാട് പേർ. വായന കൊണ്ടും പുസ്തകങ്ങൾ കൊണ്ടും ലോകത്തെ വിസ്മയിപ്പിക്കുന്ന ഷാർജ അവരുടെ സംസ്കാരത്തെ എല്ലാ തനിമയോടെയും അവതരിപ്പിച്ചിരിക്കുന്നു. മലമുകളിൽ കുടുങ്ങിപ്പോയ സഞ്ചാരികളെ രക്ഷിക്കാനുള്ള അത്യന്താധുനിക ഡ്രോൺ ക്യാമറയുമായാണ് റാസൽ ഖൈമ എത്തിയിട്ടുള്ളത്.
Kind of uh, surveillance uh, drones, we use it for the uh, sometimes the missing uh, tourists or any visitors to our mountains, to Ras Al Khaimah. And uh, we allocate all these missing people or uh, needing any help with these kind of drones. There is a speakers, there is a heat sensors, and too many facilities that we can use it just to communicate with the people who are missing in uh, any uh, far area, or that the help, it takes time just to reach them. So we just uh, comfort them and we communicate uh, to them through these kinds of drones. Then we send help, then we get them back.
Ras ഖൈമയുടെ tourism സാധ്യതകൾ മികച്ച രീതിയിൽ തന്നെ മേളയിൽ ഷോക്കേസ് ചെയ്തിട്ടുണ്ട്. ഭൂപടത്തിൽ തൊട്ടപ്പുറത്തല്ലേ ബഹ്റൈൻ? ഇവിടെയും അതെ. മുത്തിൻ്റെയും പവിഴത്തിൻ്റെയും നാട് എന്നാണ് ലോകത്ത് ബഹ്റൈൻ്റെ മേൽവിലാസം. ഒരു കൂടയിൽ നിറയെ മുത്തുച്ചിപ്പികളുമായാണ് അവരെത്തിയിട്ടുള്ളത്. കാണികൾക്ക് ഇഷ്ടമുള്ളതെടുക്കാം. ചിലരെല്ലാം ഭാഗ്യം പരീക്ഷിക്കുന്നുണ്ട്. അവരുടെ മുഖത്തെല്ലാം ഉത്കണ്ഠയുടെ കടൽ. കോടികളുടെ മുത്താണ് ഒരു പക്ഷേ ഭാഗ്യവാന്മാർക്ക് കിട്ടുകയെന്ന് അവിടെ ഉണ്ടായിരുന്ന ബഹ്റൈനി പറഞ്ഞു.
Uh, The pearls can be can reach this big, can be to nine millimeters, ten millimeters uh, size of pearls. It can reach to nineteen, twenty carats. And if that if that was this big, it will be very much expensive. It will be very rare to find as well. So mostly Bahrain.
Approximately?
Approximately, well, it can reach to, let's say, fifty thousand, hundred thousand dinars. Uh, dinars, so probably like probably like four hundred thousand, fifty, five hundred thousand dollars as well.
Yeah, yeah.
Yeah. So Bahraini pearls or natural pearls is very rare to find. As you can see, we were finding a lot of small pearls as well. But it's all natural, so it all has its, uh, its expense.
അപ്പുറം കാലിഗ്രഫിയുമായി ഒരു ബഹ്റൈനി കലാകാരൻ, സൗദ് എന്നാണ് പേര്. തിരക്കുകൾക്കിടയിൽ അയാൾ മീഡിയ വൺ എന്ന് അറബിയിൽ എഴുതിയ പാരിതോഷികം സമ്മാനിച്ചു. പുറത്തിറങ്ങിയപ്പോൾ ബഹ്റൈനി സംഗീതത്തിന്റെ താളം. ലോകരാജ്യങ്ങളും നഗരങ്ങളും അവരുടെ ദേശത്തിന്റെ പോരിശയുമായി മേളയിലെ പല ഭാഗങ്ങളിലുണ്ട്. ഒരു ദിവസം കൊണ്ട് കണ്ടു തീരാൻ കഴിയാത്ത അത്ര വലിപ്പത്തിൽ. ഒടുവിൽ ഇന്ത്യയിലെത്തി.
ഇന്ത്യൻ പവലിയനിലും നല്ല റെസ്പോൺസ് ഉണ്ട്. ഞാനിവിടെ വന്നിട്ട് രാവിലെ തൊട്ടുണ്ടായിരുന്നു. അപ്പോൾ അത്യാവശ്യം നന്നായിട്ട് തന്നെ ആളുകൾ വരുന്നുണ്ട് കാണാൻ വേണ്ടിയിട്ട്. India is like most selling item for A T M always.
കൊച്ചു കേരളവും സവിശേഷമായി അടയാളപ്പെടുത്തിയിരിക്കുന്നു.
നമ്മൾ സ്റ്റേക്ക് ഹോൾഡേഴ്സ് ഓഫ് കേരള ടൂറിസത്തിനും നമ്മുടെ പ്രോഡക്ട്സ് ഡിസ്പ്ലേ ചെയ്യാനും, പിന്നെ കേരളം എന്ന് പറഞ്ഞാൽ for the Middle East market A T M എപ്പോഴും ഒരു വലിയ ഇവൻറ്റ് തന്നെയാണ്. അപ്പോൾ ഇങ്ങനെ കേരള പ്രതിനിധീകരിച്ച് ഒരു സെപ്പറേറ്റ് സ്റ്റോൾ ആകുമ്പോൾ നമുക്ക് കൂടുതൽ ഫോക്കസ് കിട്ടും. പിന്നെ ലെഷർ ആയാലോ, ഇപ്പോൾ കുറേ മെഡിക്കൽ ടൂറിസം ബന്ധപ്പെട്ട് ബിസിനസ് ഇവിടെ നിന്ന് വരുന്നുണ്ട്. അപ്പോൾ ഇതും നമുക്ക് ഷോക്കേസ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. നമ്മളിവിടെ നിന്ന് ടൂർ ഓപ്പറേറ്റേഴ്സ് ഉണ്ട്, ഹോട്ടലിയേഴ്സ് ഉണ്ട്. ഇപ്പോൾ പലവരും നമ്മളിവിടെ ആറെട്ട് പാർട്ടിസിപ്പൻസ് കേരളത്തിൻ്റെ കൂടെ ചേർന്ന് പ്രൊമോട്ട് ചെയ്യുന്നതാണ്.
ലോകം ദുബൈയിലേക്ക് ഒരു ചെറു ഭൂപടം പോലെ എത്തുന്ന മേളയാണ് അറേബ്യൻ ട്രാവൽ മാർക്കറ്റ്. ദേശത്തിന്റെ അതിരുകൾ സ്നേഹം കൊണ്ട് മായ്ച്ചു കളയുന്ന ജാലവിദ്യയാണ് ഈ മേളയെ വ്യത്യസ്തമാക്കുന്നത്.